കർക്കിടക മാസമായി കഴിഞ്ഞാൽ ഏഴ് ദിവസമെങ്കിലും കർക്കിടക കഞ്ഞി ഉണ്ടാക്കി കുടിക്കണമെന്നല്ലേ പറയാ. അപ്പൊ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കർക്കിടക കഞ്ഞി ഉണ്ടാക്കി നോക്കിയേ. അപ്പൊ അതിനായിട്ട് ഞാൻ ഞവരരി ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം വാഷ് ചെയ്തിട്ട് നമുക്ക് ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണേ, പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നതിനായിട്ട് കാൽ കപ്പ് ഉലുവിന് എടുത്ത് വെച്ചിരിക്കുന്ന, അര കപ്പ് ചെറുപയർ എടുത്ത് വെച്ചിട്ടുണ്ട്, അര കപ്പ് മുതിരയും കൂടി എടുക്കുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടും അതുപോലെ തന്നെ അരമണിക്കൂർ വെള്ളത്തിലിടണേ. മുതിര ഒന്ന് വറുത്തതിന് ശേഷം വെള്ളത്തിലിടാൻ പാടുള്ളൂ കേട്ടോ. ഞങ്ങളവിടെ പുഴുക്ക് വയ്ക്കുമ്പോഴും മുതിര വറുത്തതിന് ശേഷം ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് തണുപ്പ് കാലത്തൊക്കെ മുതിര കഴിക്കണത് നല്ലതാണ്. ഞാനിവിടെ ഉണ്ടാക്കിക്കൊണ്ട് പോകാറുണ്ട് കേട്ടോ ഓഫീസിൽ. അപ്പൊ എല്ലാവരും കളിയാക്കി കുതിരയ്ക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. ഇതിലേക്ക് അരച്ച് ചേർക്കുന്നതിനായിട്ട് മുക്കാൽ കപ്പ് നാളികേരം എടുത്ത് വെച്ചിരിക്കുന്നത്. പന്ത്രണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതിൽ നാലെണ്ണം എടുത്ത് മാറ്റി വെക്കട്ടോ. അത് ലാസ്റ്റ് ഈ കഞ്ഞിയെല്ലാം വെന്തതിന് ശേഷം കുറച്ച് നെയ്യിൽ കാച്ചിട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ബാക്കിയുള്ള ഉള്ളിയും ഒരു ടീസ്പൂണ് ജീരകവും കൂടി ചേർത്തിട്ട് നല്ലോണം ചതച്ചെടുക്കുക ആദ്യം. എന്നിട്ട് നാളികേരം കൂടി ചേർത്തിട്ട് അരച്ചിട്ട് പാല് പിഴിഞ്ഞൊഴിക്കുന്നുള്ളവർക്ക് പാല് പിഴിഞ്ഞൊഴിക്കാം. ഇപ്പൊ ഇത് നമ്മൾ വളരെ ഈസി ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് അരച്ചിട്ട് അങ്ങോട്ട് ഡയറക്റ്റ് ചേർക്കണം കേട്ടോ ചെയ്യുന്നത്. ഇനി ഇതെല്ലാം നമുക്ക് വെള്ളത്തിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ഇപ്പൊ ഞാൻ ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പയറും മുതിരയും കൂടി വെള്ളത്തിലിട്ടതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മള് രണ്ടേകാൽ കപ്പ് സാധനങ്ങളാണ് ടോട്ടൽ എടുത്തിരിക്കുന്നത്. അപ്പൊ ഏകദേശം ഒരു ഇരട്ടിയോളം വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഇത് കുതിർത്തിട്ടുള്ളതുകൊണ്ട് ഒരു നാല് വിസിലടിച്ചു കഴിഞ്ഞാല് കഞ്ഞി റെഡിയാവും. കഞ്ഞി നമ്മൾ റെഡിയായി വരുമ്പോഴേക്കിനും അതിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കിയെടുക്കേ. അപ്പൊ ഈ കർക്കിടക കഞ്ഞിയുടെ കൂടെ നമുക്കൊന്നും ചേർത്തൊന്നും കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് തൊട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കേ. അപ്പൊ ഞാൻ എടുത്തിരിക്കുന്ന രണ്ട് ചെറുനാരങ്ങ ഉപ്പിലിട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പൊ നല്ലോണം ഒന്ന് ഉടച്ചെടുക്ക്. നല്ലോണം ഉടച്ച് അതിന്റെ കുരുവൊക്കെ പറക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ചമ്മന്തി റെഡിയാണ്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഉപ്പ് മതിയൊന്ന് നോക്ക്. ഉപ്പ് ആവശ്യത്തിനുണ്ട്. ഉപ്പും ചെറിയൊരു പുളിയും നാരങ്ങയുടെ ചെറിയൊരു കയ്പും ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പം ഇത് വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ വളരെ ഈസിയല്ല. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. കറിക്കൊന്നും ടേസ്റ്റ് പോരാൻ തോന്നിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് അതിന്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കേ.
പയറും മുതിര അരിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നാളികേരുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. മിക്സി വാഷ് ചെയ്തിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ അകത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യും. തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കേ. ഒന്നര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കണ്ടേ. നമുക്കിത് മാറ്റി പാനിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നാലുള്ളി കട്ട് ചെയ്ത് വെച്ചിരുന്ന അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളിയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് കഞ്ഞിയിലേക്ക് ഒഴിക്കുക. നല്ല ചൂടാവി പറക്കണ കർക്കിടക കഞ്ഞി റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചമ്മന്തിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആ നെയ്യിൻ്റെ സ്മെല്ലൊക്കെ നല്ലോണം വരുന്നുണ്ട് കേട്ടോ. ആ ഉള്ളി നെയ്യിൽ കാച്ചുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ്. അത് ഉലുവേര അങ്ങനെ കയ്പൊന്നുമില്ല കേട്ടോ. മുതിരയും ചെറുപയറൊക്കെ കൂടി ചേർന്നിട്ടുള്ളതുകൊണ്ട് നല്ലൊരു നെയ്യിലെ ഫ്ലേവറും കൂടി ചേരുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം കർക്കിടക മാസത്തിൽ ഈ കർക്കിടക കഞ്ഞി കുടിക്കുന്ന ഒരുപാട് നല്ലതെന്ന് പറയണേ. പ്രത്യേകിച്ച് ഈ ഞവരരിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.